ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നോമ്പല്ലേ, എങ്ങനെ ഉഷാറിലല്ലേ? അപ്പോൾ ഇന്ന് നോമ്പിനൊരു സ്പെഷ്യലായിട്ടുള്ള ഐറ്റമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വളരെ എളുപ്പമാണ്, കുറേ സാധനമൊന്നും വേണ്ട, നമ്മളെ കയ്യിലുള്ള സാധനം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിനും വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് സേമിയ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് വറുത്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി അതേ കപ്പിൽ തന്നെ ഞാൻ നാല് കപ്പ് പാല് തിളക്കാനും വെച്ചിട്ടുണ്ട്. പാല് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം, അടുപ്പിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. ഇതാ പെട്ടെന്ന് തന്നെ തിളച്ചിട്ട് മറിയാൻ ചാൻസ് ഉണ്ട്. പാലിപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. അപ്പം എന്താക്കാം, നമുക്ക് ഈ സേമിയയിലേക്ക് തിളച്ച പാൽ ഒഴിച്ചിട്ട് കൊടുക്കാം. ഇനി കൈയെടുക്കാണ്ട് തന്നെ ഇളക്കി കൊടുക്കണം. അടുക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്, അതേപോലെ തിളച്ചിട്ട് മറിയാനും ചാൻസ് ഉണ്ട്. ഇതാ നല്ല പോലെ പാല് സേമിയെല്ലാം ചേർത്ത പിന്നെയും തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ചെറുതാക്കിയിട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് മൂടി വെക്കണം. അങ്ങനെ മൂടി വെച്ചിട്ട് ഒരു ഏഴ് മിനിറ്റ്, കൂടുതൽ സമയമൊന്നും വേണ്ട. ഇത് നേരെ സേമിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്തിട്ട് കിട്ടും. ഇതാ ഇപ്പോൾ ഏഴ് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് നല്ല പോലെ വെന്തിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നോക്കണം, പാല് തിളച്ചിട്ട് മറിഞ്ഞോണ്ട. ഇനി കയ്യിലിട്ടിട്ട് ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് കാൽ കപ്പ് പാൽപ്പൊടി കുറച്ച് പാലൊഴിച്ചിട്ട് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ പാൽപ്പൊടിയല്ല കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഞാൻ എന്താക്കി, ഇതിനെ വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ച്. ഇനി അതേ പാത്രം തന്നെ കഴുകിയതിന് ശേഷം അതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചാര മീഡിയം ടു ലോ തീയിൽ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഇനി കാരമലൈസ് ആക്കിയിട്ട് എടുക്കണം. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് കട്ടയാവും, അപ്പോൾ പേടിക്കൊന്നും വേണ്ട. അത് വെള്ളമൊന്നും ഒഴിക്കാണ്ട് തന്നെ നല്ലപോലെ ലൂസായിട്ട് വരും. ഇതാ ഇപ്പം നല്ലോണം ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ലൂസായി വന്നാൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഈ സേമിയ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ പഞ്ചാരെല്ലാം നല്ല പോലെ കട്ട കെട്ടും. അത് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. നല്ല പോലെ ചൂടാകുമ്പോൾ അത് വീണ്ടും നോർമലായിട്ട് ലൂസായിട്ട് വരും. ടേസ്റ്റ് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും അതേപോലെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നാല് ഏലക്ക ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ തിളച്ചിട്ടാകുമ്പോൾ ഓഫാക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങാവും ഇതിലേക്ക് വറുത്തിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് കുറേ വേണമെങ്കിൽ കുറേ ഇട്ട് കൊടുക്കുക, കുറച്ച് വേണമെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക. ഞാൻ മുകളിലേക്ക് കുറച്ച് അവസാനം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടോട് കൂടിയിട്ട് വേണമെങ്കിൽ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തണുപ്പിച്ചിട്ടും കഴിക്കാം. അപ്പോൾ എങ്ങനെയായെങ്കിലും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ്. ഈ കാരമലൈസ്ഡ് ആയിട്ടാകുമ്പം അതിൻ്റെ ഒരു ഫ്ലേവറും അതിൻ്റെ ഒരു കളറും ഭയങ്കര ഒരു മാറ്റം തന്നെയാണ്. സാധാരണ പായസം ഉണ്ടാക്കുന്നൊരു പോലെയൊന്നും അല്ല, അടിപൊളി ടേസ്റ്റ് തന്നെ ഇതിലുണ്ടത്. പിന്നെ കുറച്ച് ബദാമും പിസ്താവും കാഷ്യൂനട്ടെല്ലാം മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുത്ത്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ കയ്യിലുള്ള ചേരുവ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു റെസിപ്പി കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. ജസാക്കല്ലാഹ് ഖൈർ.